എൻ്റെ പേര് ഐശ്വര്യ. ഞാൻ എം കോം സെക്കൻഡ് ഇയർ സ്റ്റുഡൻ്റാണ്. എൻ്റെ മെൻറ്റർ ദുർഗാ മാമാണ്. ദുർഗാ മാമിനെ കുറിച്ച് പറയാനാണെങ്കിൽ മാം ഒരു മെൻറ്ററെന്നുപരി മാം ഒരു ഫ്രണ്ടിനെ പോലാണ് നമ്മളോട് നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. നമ്മുടെ കാര്യങ്ങളും നമുക്ക് നമ്മുടെ സിറ്റുവേഷനും എല്ലാം മനസ്സിലാക്കിയാണ് മാം എപ്പോഴും നമ്മളോട് കാര്യം പറയുകയും സംസാരിക്കുകയും എല്ലാം ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ദിവസം എക്സാമിന് നമുക്ക് പലപ്പോഴും മാം ഇങ്ങനെ വിളിക്കുന്നതുകൊണ്ടാണ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അസൈൻമെൻറ്റ് ഫോളോ അപ്പ് ചെയ്യുന്നതും ക്ലാസ്സുകൾ കേൾക്കുന്നതും ഒക്കെ. നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ മാമിന് അത് ഉടനെ മനസ്സിലാവും. ഒരു ദിവസം ക്ലാസ്സിന് കയറിയില്ലെങ്കിൽ മാം ചോദിക്കും, എന്തുകൊണ്ടാണ് കയറാഞ്ഞത്? നമ്മുടെ കാര്യങ്ങളെല്ലാം അപ് ടു ഡേറ്റ് ആയിട്ട് മാം എല്ലാം ചെയ്തു തരികയും ചെയ്യും. പിന്നെ മാമിൻ്റെ ഏറ്റവും വലിയ എനിക്ക് എനിക്ക് ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയിട്ടുള്ളത്, നമ്മൾ ഡൗട്ട് ചോദിച്ചു കഴിഞ്ഞാൽ മാം എപ്പം ഏത് എപ്പോഴാണെങ്കിലും മാം നമുക്ക് പറഞ്ഞു തരും. അതുപോലെ തന്നെ വോയിസ് ഇടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എക്സ്പ്ലനേഷൻ വോയിസ് ആയിട്ട് ഇടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും മാം ഒരു മടിയും കൂടാതെ പറഞ്ഞു തരികയും, അതുപോലെ കുറേ കോൺസെപ്റ്റുകളൊക്കെ ക്യൂട്ടിയുടെയൊക്കെ കുറേ കോൺസെപ്റ്റുകൾ മനസ്സിലാവാതിരിക്കുമ്പോൾ പോലും മാം ആണെങ്കിൽ നമുക്ക് അറിയാവുന്ന എക്സാമ്പിളൊക്കെ വെച്ചിട്ട് നമുക്ക് എനിക്ക് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുമായിരുന്നു. അതുപോലെ തന്നെ മെയിനായിട്ട് എനിക്ക് എക്സാമിൻ്റെ സമയത്ത് എക്സാമിൻ്റെ സമയത്ത് എത്ര പഠിച്ചാലും എങ്ങനെ പഠിച്ചാലും ടെൻഷനോട് ടെൻഷനാണ്. നമ്മൾ പഠിച്ചത്രയും മറന്നു പോകുന്ന രീതിയിലുള്ള ടെൻഷനാണ് വരുന്നത്. നമുക്ക് നമ്മുടെ വർക്കിലുള്ള കാര്യങ്ങളും അങ്ങനെയുള്ള ടെൻഷനും എല്ലാം കൂടി വരുമ്പോഴേക്കാവും. പക്ഷേ മാം മാം ആണെങ്കിൽ മാക്സിമം സപ്പോർട്ട് തരുമായിരുന്നു. എക്സാമിൻ്റെ സമയത്തൊക്കെ പറ്റും, എന്തായാലും ജയിക്കും, അങ്ങനെയുള്ള ഒരു കോൺഫിഡൻസ് മാം നല്ലോണം തരുമായിരുന്നു. എക്സാമിന് പോകുന്നതിന് മുമ്പ് ആയാലും എക്സാം കഴിഞ്ഞിട്ടായാലും നമ്മൾ വിളിച്ച് പറയും, മാം ഇങ്ങനെ ഡിഫിക്കൽട്ടായിരുന്നു, ക്വസ്റ്റ്യൻസൊക്കെ ഭയങ്കര പ്രയാസമായിരുന്നു, അതുപോലെ എങ്ങനെയായാലും കുഴപ്പമില്ല, പാസ് മാർക്കെങ്കിലും കിട്ടും, നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് നമുക്ക് അത് അതുപോലത്തെ സപ്പോർട്ട് എക്സാമിന് മുമ്പും അതുപോലെ സപ്പോർട്ട് തരുമായിരുന്നു, എക്സാമിന് ശേഷവും അതുപോലെ തന്നെ. അതുപോലെ എല്ലാ കാര്യങ്ങളും എന്തെല്ലാം ഡൗട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാം നമുക്ക് ക്ലിയർ ആക്കി തരികയൊക്കെ ചെയ്യും. അതുപോലെ അങ്ങനെ മാമിനെക്കുറിച്ച് പറയാനായിട്ട് എനിക്ക് വാക്ക് കിട്ടത്തില്ല. കാരണം അതുപോലെ നമ്മുടെ കൂടെ നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. എന്നാൽ നേരിട്ട് കണ്ടിട്ടോ ഒന്നുമില്ല. നമ്മൾ റെഗുലറായിട്ട് കോളേജിലൊക്കെ പോകുമ്പം നമ്മുടെ മിസ്സുമാരെയൊക്കെ ആണെങ്കിൽ കാണുകയും സംസാരിക്കുകയും അവരുടെ നല്ലൊരു കമ്മ്യൂണിക്കേഷനൊക്കെ കാര്യങ്ങളുണ്ടായിരിക്കും. എന്നാലിത് കണ്ടിട്ട് പോലും ഇല്ലാതെ നമ്മളെ ഇത്രയും എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്തത് മാമാണ്. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ഇയറിൽ മാമായിരുന്നു, സെക്കൻഡ് ഇയറിൽ ഞാൻ പറഞ്ഞു മാമിനെ തന്നെ മതി എനിക്ക് മെൻറ്ററായിട്ട്, വേറെ ആരും വേണ്ട. നമുക്കൊരു നമ്മുടെ കൂടെ ഒരാൾ ഉണ്ട് എന്നുള്ളൊരു എന്താണ് ഒരു കോൺഫിഡൻസ് ലെവൽ കൂട്ടി നമുക്കൊരു സപ്പോർട്ടും എല്ലാം കൊണ്ട് എല്ലാം തരും.